തൃശൂരിൽ നിന്ന് കാണിക്കാനുള്ളത് വളരെ ദാരുണമായ ഒരു അപകട ദൃശ്യമാണ് അപകട ദൃശ്യം എന്ന് പറഞ്ഞാൽ ഒരു കെ എസ് ആർ ടി സി ബസ് നമ്മുടെ ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിലെ ശക്തൻ തമ്പുരാൻ പ്രതിമയിലേക്ക് ഇടിച്ചു കയറി എന്നുള്ള വളരെ വിഷമകരമായ ഒരു ഒരു വീഡിയോ ആണ് ഇത്രയ്ക്കും മേലെ ഫുള്ളായിട്ട് യാതൊരു വക ഗതാഗത തടസ്സവും ഇല്ലാതെ ഇത്രമേലെ ഇടിച്ചു കയറണെങ്കിൽ എത്ര വേഗതയിലായിരിക്കാം ഈ വണ്ടി വന്നിട്ടുണ്ടാവുക എന്നൊന്നലോചിച്ച് നോക്കി അതില് പ്രധാനമായിട്ടുള്ളത് ശക്ത ഈ പ്രതിമകനെ നശിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും ശക്തന്റെ പ്രതിമ ശരിക്കും ഇവിടെ നിർമ്മാണം അത് നടത്തിയിട്ടുള്ളത് ഇവിടുത്തെ പൗരാവലിയാണ് പിന്നെ എട്ട് മണിക്കൂർ കൂടി സർക്കാരിന് ഇല്ലല്ലോ ആവുമ്പോ എട്ടു മണിക്കൂർ കൂടി ഒരിക്കലും പറ്റില്ല എന്നിട്ട് എന്റെ കാഴ്ചക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ ആദ്യം ടെൻഷനായി മകള പറഞ്ഞത് അഹല്യൽ പോകാൻ അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട് ഉണ്ട് അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം നേത്ര സംരക്ഷണത്തിന് നമ്മുടെ എല്ലായിടത്തും